അക്വയർഡ് സവന്റ് സിൻഡ്രോം എന്നത് മനുഷ്യമനസ്സിന്റെയും മസ്തിഷ്കത്തിന്റെയും അത്ഭുതകരമായ ശേഷികളെയും നാം തിരിച്ചറിയുന്നതിന് വഴിയൊരുക്കുന്ന അപൂർവമായൊരു അവസ്ഥയാണ്. ജനൻ സഹജമായി വരുന്ന സവന്റ് സിൻഡ്രോമിനോട് ഇത് വ്യത്യസ്തമാണ്. ജനൻ സഹജ സവന്റ് സിൻഡ്രോം വ്യക്തികൾക്ക് ചെറുപ്പം മുതൽ തന്നെ അതുല്യമായ കഴിവുകൾ കാണാം. അതേസമയം അക്വയർഡ് സവന്റ് സിൻഡ്രോം സാധാരണയായി തലച്ചോറിന് സ്ട്രോക്ക്, മാരകമായ അപകടം അല്ലെങ്കിൽ മസ്തിഷ്ക പരിക്കുകൾ സംഭവിച്ചതിന്റെ ഫലമായി പെട്ടെന്ന് ഉടലെടുക്കുന്നതാണ്. ഈ അവസ്ഥയെ അതിശയകരമാക്കുന്നത് മുമ്പ് പ്രത്യേക കഴിവുകളൊന്നും കാണിച്ചിട്ടില്ലാത്ത ഒരാൾ പെട്ടെന്ന് ചിത്രകല, സംഗീതം, ഗണിതം, ഓർമ്മശക്തി തുടങ്ങിയ മേഖലകളിൽ അസാധാരണ കഴിവുകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങുന്നു എന്നതാണ്. ഈ കഴിവുകൾ മസ്തിഷ്ക പരിക്കിനു ശേഷം സ്വാഭാവികമായും ഒടുവിൽ തന്നെ പ്രകടമാകുന്നു. ഏറ്റവും അപൂർവമായ ഈ അവസ്ഥ നമ്മുടെ മസ്തിഷ്കത്തിന്റെ ഒളിച്ചിരിക്കുന്ന കഴിവുകൾ, ന്യൂറോപ്ലാസ്റ്റിസിറ്റി, അതായത് തലച്ചോറിന്റെ പുനഃസംഘടനാ ശേഷി എന്നിവയെക്കുറിച്ച് പുതിയ ചിന്തകൾ ഉയർത്തുന്നു. ഒരു പരിക്ക് കൊണ്ട് മനുഷ്യന്റെ അകത്തെ പ്രതിഭയെ വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ശാസ്ത്രലോകത്ത് ഇപ്പോഴും ആഴത്തിലുള്ള അന്വേഷണം ഉണർത്തുന്നു.
സവാന്റ് സിൻഡ്രോം എന്നത് വളരെ അപൂർവമായ ഒരു അവസ്ഥയാണ്. വികസന വൈകല്യങ്ങൾ അല്ലെങ്കിൽ തലച്ചോറിൻ പരിക്കുകൾ ഉണ്ടായിട്ടും സംഗീതം, കല, ഗണിതം എന്നിവയിൽ അത്യന്തം അസാധാരണമായ കഴിവുകൾ കാണിക്കുന്നവരിൽ കാണപ്പെടുന്നു. ഈ കഴിവുകൾ ശ്രദ്ധേയമാണ്, കാരണം ഇവ വലിയ വെല്ലുവിളികളോടൊപ്പം തന്നെ പ്രത്യക്ഷപ്പെടുന്നു. ഇതിന്റെ രണ്ട് പ്രധാന തരങ്ങൾ ഉണ്ട്, ജന്മസിദ്ധവും സമ്പാദിതവുമാണ്. ജന്മസിദ്ധ സവാന്റ് സിൻഡ്രോം ജനനം മുതൽ തന്നെ ഉണ്ടാകുന്നതാണ്. ഇവരുടെ കഴിവുകൾ ജീവിതത്തിന്റെ ആദ്യകാലത്തു തന്നെ പ്രകടമാകുന്നു. ഏറ്റവും പ്രശസ്തരായ സവാന്റുകൾക്ക് ഈ തരമാണ് കാണപ്പെടുന്നത്. അവരുടെ തലച്ചോറിന്റെ ഘടന തുടക്കത്തിൽ നിന്നു തന്നെ വ്യത്യസ്തമാണ്. സമ്പാദിത സവാന്റ് സിൻഡ്രോം അതിലും അപൂർവമാണ്. ഈ സാഹചര്യത്തിൽ ഒരു സാധാരണ വ്യക്തിക്ക് തലച്ചോറിൻ പരിക്ക് അല്ലെങ്കിൽ രോഗം സംഭവിച്ചതിനു ശേഷം അതിശയകരമായ ഒരു കഴിവ് വികസിക്കുന്നു. ഈ കഴിവ് പെട്ടെന്നു തന്നെ പ്രത്യക്ഷപ്പെടുന്നു, മറഞ്ഞിരുന്ന ഒരു കഴിവ് തുറന്നുപോലെയാണ്. പ്രധാന വ്യത്യാസം, ജന്മസിദ്ധ സവാന്റുകൾക്ക് അവരുടെ കഴിവുകൾ ജന്മം മുതൽ തന്നെ ഉണ്ടാകുമ്പോൾ സമ്പാദിത സവാന്റുകൾക്ക് ഒരു പ്രത്യേക സംഭവത്തിന് ശേഷം മാത്രമാണ് ഈ കഴിവുകൾ ലഭിക്കുന്നത്. ഇത് തലച്ചോറിന്റെ മറഞ്ഞിരിക്കുന്ന ശേഷിയെക്കുറിച്ച് അതിശയകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നമ്മിൽ എല്ലാവർക്കും വെളിപ്പെടുത്താനായി കാത്തിരിക്കുന്ന ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ ഉണ്ടോ? സമ്പാദിത സവാന്റ് സിൻഡ്രോം മനസ്സിന്റെ രഹസ്യങ്ങളിൽ അതുല്യമായൊരു ജനാല തുറക്കുന്നു. തലച്ചോറിന് കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ ഇത് ചോദ്യം ചെയ്യുന്നു. ഈ സംഭവങ്ങൾ കഴിവുകൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞരെ വീണ്ടും ആലോചിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇവ തലച്ചോറിന്റെ സങ്കീർണതയും അനുകൂലനശേഷിയും നമ്മെ കാണിക്കുന്നു. മനുഷ്യശേഷി നമ്മൾ കരുതുന്നതിലും വളരെ കൂടുതലായിരിക്കാമെന്നതും ഓർമ്മപ്പെടുത്തുന്നു. സമ്പാദിത സവാന്റ് സിൻഡ്രോം തലച്ചോറിന്റെ രണ്ട് അർദ്ധഗോളങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഇടതുവശം ഭാഷയും തർക്കശേഷിയും കൈകാര്യം ചെയ്യുന്നു. വലതുവശം സൃഷ്ടിപരവും ദൃശ്യപരവുമാണ്.
സാധാരണയായി ഇടത് തലച്ചോർ ആധിപത്യം പുലർത്തുന്നു, പലപ്പോഴും വലത് തലച്ചോറിന്റെ സൃഷ്ടിപരമായ കഴിവുകൾ അടിച്ചമർത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇടത് വശം പരിക്കേറ്റ് പോയാൽ വലതുവശം ശക്തിയായി മുന്നോട്ട് വരാൻ കഴിയും. ഈ പ്രതിഭാസം പാരഡോക്സിക്കൽ ഫങ്ഷണൽ ഫസിലിറ്റേഷൻ എന്നാണ് വിളിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് നാശം സംഭവിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് മറഞ്ഞിരിക്കുന്ന കഴിവുകൾ തുറന്നു കാണപ്പെടുന്നു. ഇത് അത്ഭുതകരമാണ്. ഒരു തലച്ചോർ പരിക്ക് നഷ്ടം മാത്രമല്ല, പുതിയ കഴിവുകൾ വെളിപ്പെടുത്താനും കാരണമാകാം. തലച്ചോർ പുതിയ ബന്ധങ്ങൾ രൂപപ്പെടുത്തി തന്നെ തന്നെ പുനഃസംഘടിപ്പിച്ച് അനുകൂലിക്കുന്നു. അക്വയർഡ് സവാന്റുകളിൽ വലത് തലച്ചോറിന്റെ കലാപരമായോ ഗണിതപരമായോ കഴിവുകൾ അപ്രതീക്ഷിതമായി പുറത്തുവരുന്നു. ഇത് തലച്ചോറിന്റെ അതിശയകരമായ സൗകര്യശീലത കാണിക്കുന്നു. ഇത് വെറും പുനരധിവാസം മാത്രമല്ല, മാറ്റത്തിന്റെ കഥയുമാണ്. ഈ പ്രക്രിയ നമ്മിൽ ഒളിഞ്ഞിരിക്കുന്ന എത്രയോ സാധ്യതകൾ ഉണ്ടെന്ന് വെളിപ്പെടുത്തുന്നു. ഇത് എങ്ങനെ, എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നത് ശാസ്ത്രജ്ഞർ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ സംഭവവും തലച്ചോറിന്റെ മാറ്റത്തിനുള്ള ശേഷിയെക്കുറിച്ച് കൂടുതൽ പഠിപ്പിക്കുന്നു. അക്വയർഡ് സവാന്റ് സിൻഡ്രോം ന്യൂറോപ്ലാസ്റ്റിസിറ്റിയുടെ ശക്തമായ ഉദാഹരണമാണ്. ഇത് പരിക്ക്, കഴിവ് എന്നിവയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾക്ക് വെല്ലുവിളി നൽകുകയും മനുഷ്യശേഷി തുറക്കാനുള്ള പുതിയ വഴികൾക്ക് പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നു. തലച്ചോറിന്റെ രഹസ്യങ്ങൾ ഇതുവരെ മുഴുവൻ കണ്ടെത്തിയിട്ടില്ല. ഡെറിക് അമാറ്റോക്ക് തലയിൽ പരിക്ക് സംഭവിച്ചതിനു ശേഷം അദ്ദേഹം ഒരു സംഗീത സവാന്റായി മാറി. അദ്ദേഹം അപ്രതീക്ഷിതമായി സംഗീതം ചലിക്കുന്ന രൂപങ്ങളിൽ കാണാൻ തുടങ്ങി. ഒരിക്കലും പാഠങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിലും പിയാനോ എളുപ്പത്തിൽ വായിക്കാൻ തുടങ്ങി. ഗണിതത്തിൽ താൽപ്പര്യമില്ലാതിരുന്ന ജേസൺ പാജറ്റ് തലച്ചോറിൻ പരിക്ക് സംഭവിച്ചതിനു ശേഷം എല്ലായിടത്തും സങ്കീർണമായ ജ്യാമിതീയ രൂപങ്ങൾ കാണാൻ തുടങ്ങി. പിന്നീട് ഗണിതകലാകാരനായി. ചെറുപ്പത്തിൽ തലയിൽ പരിക്ക് സംഭവിച്ച ശേഷം അലോൺസോ ക്ലെമസ് പഠനത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടും ഓർമ്മയിൽ നിന്നും മിനിറ്റുകൾക്കുള്ളിൽ ജീവൻ പോലെയുള്ള മൃഗങ്ങൾ ശില്പം ചെയ്യാൻ തുടങ്ങി. ലൈറ്റ്നിംഗ് അടിച്ചിട്ട ഒരു സർജൻ ആയ ടോണി സിക്കോറിയയ്ക്ക് ക്ലാസിക്കൽ പിയാനോയിലേക്കുള്ള അത്യന്തം ആഴമുള്ള ആസ്വാദനവും മുമ്പ് പഠിച്ചിട്ടില്ലാത്ത സംഗീതം രചിക്കുകയും വായിക്കുകയും ചെയ്യാനുള്ള കഴിവും വികസിച്ചു. ഈ കഥകളെല്ലാം ഒരു പൊതുവായ തന്തു പങ്കിടുന്നു. സാധാരണ ആളുകൾ ഒരു ദുരന്തം മൂലം അസാധാരണമായ കഴിവുകൾ തുറക്കുന്നു. അവരുടെ പുതിയ കഴിവുകൾ പൂർണ്ണമായും രൂപം കൊണ്ടതുപോലെ എപ്പോഴും അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും മറഞ്ഞിരുന്നതുപോലെ പ്രത്യക്ഷപ്പെടുന്നു. ഈ കഴിവുകൾ പ്രത്യേകമായ സംഗീതം, കല, ഗണിതം എന്നിവയിലാണോ, പൊതുവായ ബുദ്ധിശക്തിയിലല്ല. ഓരോരുത്തർക്കും അവരുടെ പുതിയ ആസ്വാദ്യത്തെ പിന്തുടരേണ്ടതെന്നുള്ള ഒരു നിർബന്ധം തോന്നുന്നു. അവരുടെ ജീവിതം പൂർണ്ണമായും മാറിപ്പോകുന്നു. പുതിയ കഴിവുകൾ പ്രകടിപ്പിക്കേണ്ടതെന്നുള്ള ആവശ്യം കൊണ്ടാണ് അവർ മുന്നോട്ടു പോകുന്നത്. ഈ സംഭവങ്ങൾ ശാസ്ത്രജ്ഞരെ ആകർഷിക്കുകയും നമ്മെ എല്ലാവരെയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ഇവ മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ അനിശ്ചിതമായ ശക്തി കാണിക്കുന്നു. ഈ മാറ്റം അപ്രതീക്ഷിതവും ആഴമുള്ളതുമാണ്. ഈ കഴിവുകൾ സ്വാഭാവികമായാണ് വരുന്നത്, സാധാരണ രീതിയിൽ പഠിച്ചതല്ല. ഈ വ്യക്തികൾ ഒരു രാത്രി കൊണ്ട് വിദഗ്ധരായി മാറുന്നു. അവരുടെ അനുഭവങ്ങൾ കഴിവും പഠനവും സംബന്ധിച്ചുള്ള നമ്മുടെ അറിവിനെ ചോദ്യം ചെയ്യുന്നു. മസ്തിഷ്കം അനേകം രഹസ്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നത് ഇവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ കഥയും മനുഷ്യന്റെ അനുയോജ്യതയ്ക്ക് ഒരു സാക്ഷ്യമാണ്. സാധാരണയുടെയും അസാധാരണയുടെയും ഇടയിലുള്ള അതിരുകൾ ഒരു നിമിഷം കൊണ്ട് കടക്കാവുന്നതാണ്. അക്വയർ ചെയ്ത സവാന്റുകൾ മസ്തിഷ്കത്തിന്റെ മറഞ്ഞിരിക്കുന്ന പ്രതിഭയ്ക്ക് ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്. അവരുടെ യാത്രകൾ ഗവേഷകരെയും പൊതുജനത്തെയും ഒരുപോലെ ആകർഷിക്കുകയും നമ്മിൽ എല്ലാവരിലും ഉപയോഗിക്കാത്ത ശേഷി ഉണ്ടെന്ന പ്രത്യാശ നൽകുകയും ചെയ്യുന്നു.
അക്വയർ ചെയ്ത സവാന്റുകൾക്ക് സാധാരണയായി വലതുവശ മസ്തിഷ്കം സംബന്ധിച്ച കല, സംഗീതം, ദൃശ്യ പാറ്റേണുകൾ തുടങ്ങിയ കഴിവുകളാണ് ലഭിക്കുന്നത്. അവരുടെ കഴിവുകൾ വളരെ പ്രത്യേകതയുള്ളവയാണ്, ബുദ്ധിയുടെ പൊതുവായ വർധനയല്ല. ഉദാഹരണത്തിന്, ആരെങ്കിലും സംഗീതം വായിക്കാതെ തന്നെ പിയാനോ വായിക്കാനാവാം, അല്ലെങ്കിൽ സങ്കീർണമായ ആകൃതികൾ വരയ്ക്കാനാവാം, പക്ഷേ അടിസ്ഥാന ഗണിതത്തിൽ ബുദ്ധിമുട്ടാം. ഡോ. ഡാരോഡ് ത്രെഫർട്ട് വിവരണപ്പെടുത്തിയതുപോലെ ഈ കഴിവുകൾ പ്രതിഭയുടെ ദ്വീപുകളെപ്പോലെയാണ്. പുതിയ കഴിവ് ഉപയോഗിക്കാനുള്ള ശക്തമായ ആഗ്രഹം സാധാരണമാണ്. അത് അവരുടെ ജീവിതത്തിന്റെ കേന്ദ്രഭാഗമാകുന്നു. സൃഷ്ടിക്കാനോ പ്രകടിപ്പിക്കാനോ ഉള്ള ആഗ്രഹം ശക്തവും സ്ഥിരവുമാണ്. അവരുടെ അറിവ് സ്വാഭാവികമായാണ് അനുഭവപ്പെടുന്നത്. അവർക്ക് ഉത്തരങ്ങൾ ബോധപൂർവമായ പഠനമില്ലാതെ തന്നെ ലഭിക്കുന്നു. അവർ ലോകത്തെ വ്യത്യസ്തമായി കാണുന്നു, പലപ്പോഴും അതിവൈദഗ്ധ്യമായ വിശദയിലോ പാറ്റേണുകളിലോ. ഈ കഴിവുകൾ പൂർണ്ണമായ രൂപത്തിൽ ഉദിക്കുന്നു, പരമ്പരാഗത പഠനഘട്ടങ്ങൾ ഒഴിവാക്കിയാണ്. ഈ സ്വാഭാവിക അറിവാണ് അവരെ സാധാരണ പഠിതാക്കളിൽ നിന്ന് വേർതിരിക്കുന്നത്. അവരുടെ അനുഭവങ്ങൾ മസ്തിഷ്കം വിവരങ്ങൾ സൂക്ഷിക്കുകയും ആക്സസ് ചെയ്യുകയും ചെയ്യുന്ന അത്ഭുതകരമായ വഴികളെ ഉന്നയിക്കുന്നു. അക്വയർഡ് സവാന്റുകൾ നമുക്ക് കാണിച്ചു തരുന്നത് എത്ര പ്രത്യേകവും ശക്തവുമായ മറഞ്ഞിരിക്കുന്ന കഴിവുകൾ ഉണ്ടാകാമെന്നതാണ്. അവരുടെ കഥകൾ കഴിവ്, പരിശ്രമം, മനസ്സ് എന്നിവയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾക്ക് വെല്ലുവിളിയുയർത്തുന്നു. അസാധാരണമായ ശേഷി ആരിലെയും അപ്രാപ്തിയായി കിടക്കാം എന്നത് അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അക്വയർഡ് സവാന്റുകൾ മനുഷ്യ മസ്തിഷ്കത്തെക്കുറിച്ച് ആഴത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. നമ്മിൽ എല്ലാവർക്കും തുറക്കപ്പെടാൻ കാത്തിരിക്കുന്ന മറഞ്ഞിരിക്കുന്ന കഴിവുകൾ ഉണ്ടോ? അവരുടെ പെട്ടെന്നുള്ള കഴിവുകൾ ഈ ശേഷികൾ നമ്മിൽ തന്നെ ഇതിനകം നിലനിൽക്കുന്നവയാകാമെന്ന് സൂചിപ്പിക്കുന്നു. പാതകം കഴിവ് സൃഷ്ടിക്കുന്നില്ല, മറിച്ച് അതിനെ വെളിപ്പെടുത്തുകയാണ്. മനുഷ്യർക്ക് ഈ കഴിവുകൾ അപകടം കൂടാതെ സുരക്ഷിതമായി തുറക്കാൻ കഴിയുമോ എന്ന് ശാസ്ത്രജ്ഞർ ആലോചിക്കുന്നു. ടെക്നോളജിയോ പരിശീലനമോ നമ്മുടെ ഉള്ളിലെ മറഞ്ഞിരിക്കുന്ന ശേഷി കണ്ടെത്താൻ സഹായിക്കുമോ? ഈ സംഭവങ്ങൾ മസ്തിഷ്ക പരിക്ക് നഷ്ടമായി മാത്രം കാണാതെ പ്രതീക്ഷിക്കാത്ത വളർച്ചയ്ക്ക് അവസരമായും കാണാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. മസ്തിഷ്കത്തിന്റെ അനുയോജ്യമായും രൂപാന്തരപ്പെടാനും കഴിയുന്ന കഴിവ് അത്ഭുതകരമാണ്. അക്വയർഡ് സവാന്റുകൾ പുനരധിവാസത്തിനും പുതിയ സാധ്യതകൾക്കും പ്രതീക്ഷ നൽകുന്നു. മനസ്സ് അത്ഭുതങ്ങളാൽ നിറഞ്ഞതാണ് എന്ന് അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവരുടെ കഥകൾ ശാസ്ത്രത്തെ മുന്നോട്ട് നയിക്കുകയും സാധ്യമായതിന്റെ അതിരുകൾ വികസിപ്പിക്കുകയും ചെയ്യുന്നു. മനുഷ്യശേഷി നമ്മൾ കരുതുന്നതിനേക്കാൾ വളരെ വലുതായിരിക്കാം. അക്വയർഡ് സവാന്റുകൾ മസ്തിഷ്കത്തിന്റെ അത്ഭുതകരമായ മറഞ്ഞിരിക്കുന്ന പ്രതിഭയുടെ ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.